താമരശ്ശേരിയിൽ നഞ്ചക്ക് കൊണ്ട് വിദ്യാർത്ഥികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ഷഹബാസിന്റെ മരണത്തിന്റെ ഞെട്ടലിലാണ് കേരളം. ഇതിന് സമാനമായ വിധത്തിൽ മർദ്ദന സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. thiruvananthapuram ത്ത് പതിനാറുകാരന് ക്രൂരമായി മർദ്ദനമേറ്റ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൂട്ടുകാരിയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയെന്ന് ആരോപിച്ച് വാഴത്തോട്ടത്തിൽ വിളിച്ചു വരുത്തി പതിനാറുകാരനെ സമപ്രായക്കാർ വിചാരണ നടത്തി മർദ്ദിക്കുകയായിരുന്നു. വിവരം പുറത്തു പറയാതിരിക്കാൻ പതിനാറുകാരനെയും അനുജനെയും ഭീഷണിപ്പെടുത്തി. തൊളിക്കോട് പനക്കോട് മേഖലയിലാണ് സംഭവം നടന്നത്. മർദ്ദനമേറ്റ കുട്ടിയുടെ രക്ഷകർത്താക്കൾ പരാതി നൽകിയതിനെ തുടർന്ന് മൂന്ന് പേരെ പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കി. ഇവരെ കെയർ ഹോമിലേക്ക് മാറ്റും. കഴിഞ്ഞ മാസം പതിനാറിനു നടന്ന സംഭവത്തിന്റെ വീഡിയോ പതിനാറുകാരന്റെ അമ്മ കണ്ടതോടെയാണ് വിവരം പുറത്തുവന്നത്. തുടർന്ന് ആര്യനാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കിയവരാണ് മർദ്ദനമേറ്റ പതിനാറുകാരനും മർദ്ദിച്ചവരിൽ രണ്ടുപേരും. മൂന്നാമത്തെയാൾ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. പതിനാറുകാരനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനിടെ മൂന്ന് പേരിൽ ഒരാൾ മുഖത്തടിക്കുന്നത് ദൃശ്യത്തിലുണ്ട്. നിലത്തു വീണതിനെ തുടർന്ന് പിന്നാലെ വന്നയാൾ പുറത്തു കയറിയിരുന്ന് മുഖത്ത് മർദ്ദിച്ചു. ഇതിനിടെ നിലവിളിച്ച കുട്ടിയെ ആക്രമിക്കാനും ആക്രോശിക്കുന്നുണ്ട്. സംഭവം പുറത്തു പറയരുതെന്ന് ഇരുവരെയും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം എളേറ്റിൽ M J higher secondary school പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷഹബാസിനെ ക്രൂരമായി മർദ്ദിച്ചു കൊന്ന കേസിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഓരോ ദിവസവും പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. യാദൃച്ഛികമായി ഉണ്ടായ ഒരു സംഘർഷവുമല്ല ഇതെന്നും ഈ പ്രദേശത്തെ ചില കുട്ടികൾ വല്ലാത്ത അക്രമവാസന കാണിക്കുന്നുണ്ടെന്നാണ് അന്വേഷണത്തിൽ വെളിവാകുന്നത്. കാരണം ഇത് ആദ്യമായിട്ടല്ല. Elettil Vattoli M J higher secondary സ്കൂളിലെ കുട്ടികളും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും ഏറ്റുമുട്ടുന്നത് ആദ്യമായിട്ടല്ല. കുട്ടികളുടെ തല്ലും പിടിയും കണ്ടു മടുത്തു എന്നാണ് പ്രദേശത്തെ വ്യാപാരികളും പറയുന്നത്. ഈ ഒരു ഒറ്റ വർഷത്തിനുള്ളിൽ തന്നെ തങ്ങൾ ഒരു ഡസനോളം തല്ലുകൾക്ക് സാക്ഷിയായി എന്നാണ് പ്രദേശത്തെ ഒരു ജ്യൂസ് കടയുടമ പറയുന്നത്. വെള്ളിയാഴ്ച തല്ലുകൾ എന്നാണ് ഇവ അറിയപ്പെട്ടിരുന്നത്. വെള്ളിയാഴ്ച ഇന്റർവെൽ സമയം അല്പം കൂടുതൽ ഉള്ളതിനാൽ കുട്ടികൾ താമരശ്ശേരിയിൽ സംഘടിച്ച് തല്ലുണ്ടാക്കുകയും സ്കൂളിലും ട്യൂഷൻ സെന്ററിലും ഉണ്ടാവുന്ന നിസാര പ്രശ്നങ്ങൾക്ക് പക ചോദിക്കുകയും ചെയ്യുന്ന രീതിയും പതിവായിരുന്നു. അക്രമം വർദ്ധിച്ചതോടെ സഹികെട്ട ഇവിടത്തെ വ്യാപാരികൾ പലരും പോലീസിൽ വിളിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ പോലീസും ഇത് ഗൗരവമായി എടുത്തില്ല. മറിച്ച് തുടക്കത്തിൽ തന്നെ പോലീസ് നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഷഹബാസിന്റെ കൊലപാതകമടക്കം തടയാൻ കഴിയുമായിരുന്നു. കുടിപ്പക പോലെ വൈരാഗ്യം വെച്ച് പുലർത്തുന്ന രീതിയിലാണ് Elettil Vattoli M J higher secondary സ്കൂളിലെ കുട്ടികളും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇവർ ട്യൂഷൻ സെന്ററിൽ വെച്ചാണ് കണ്ടുമുട്ടാറുള്ളത്. അപ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും തെരുവിലാണ് തീർക്കാറുള്ളത്. വെള്ളിയാഴ്ചകളിൽ സ്കൂട്ടറിൽ താമരശ്ശേരിയിലെത്തിയാണ് അടിയുണ്ടാക്കാറുള്ളത്. ജ്യൂസ് കുടിക്കാനെന്ന പേരിലാണ് ഇവർ നഗരത്തിലേക്ക് ഇറങ്ങുന്നത്. കുട്ടികൾക്ക് ലൈസൻസോ ഹെൽമറ്റോ ഒന്നും ഉണ്ടാവാറില്ല. പക്ഷേ ആരും ഇതിൽ ഒരു നടപടിയും സ്വീകരിക്കാറുമില്ല. സ്കൂളുകാരോ ട്യൂഷൻ സെന്ററുകാരോ കുട്ടികളെ നിലയ്ക്കു നിർത്താൻ കാര്യമായ നടപടികൾ സ്വീകരിച്ചതായും അറിയുന്നില്ല.